പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പീഡാനുഭവ വാർഷിക പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ചിത്തം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്കിന്നും തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ ഈശോയെ, മാലാഖമാരുടെ യഥാർത്ഥ സ്വാതന്ത്ര്യമേ, ആനന്ദങ്ങളുടെ പരദീസായേ, ശത്രുക്കൾ ഉഗ്രസിംഹങ്ങളെ പോലെ അങ്ങേ വളഞ്ഞ് അനേകം അനേകം തവണ തുപ്പുകയും നിന്ദിക്കുകയും അടിക്കുകയും മുറിപ്പെടുത്തുകയും കേട്ടിട്ടില്ലാത്ത മറ്റനവധി ക്രൂരതകൾ കാട്ടുകയും ചെയ്തപ്പോൾ അങ്ങ് അനുഭവിച്ച വിഷാദവും കൊടും ഭീതിയും ഞാൻ ധ്യാനിക്കുന്നു. ഈ പീഡനങ്ങളും നിന്ദനങ്ങളും പരിഗണിച്ച് ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും മോചിപ്പിച്ച് അങ്ങയുടെ സംരക്ഷണത്തിലൂടെ നിത്യരക്ഷയുടെ പൂർണ്ണതയിലേക്ക് എന്നെ നയിക്കണമെന്ന് എന്റെ രക്ഷക ഞാൻ അങ്ങയോട് താഴ്മയോട് അപേക്ഷിക്കുന്നു.